الله أكبر، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. أعوذ برب الفلق من شر ما خلق.
നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി അങ്ങനെ നിൽക്കുകയാണ്. എല്ലാ പാർട്ടികളും വമ്പൻ പ്രചാരണ പരിപാടികളാണ് നടത്തുന്നത്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചിത്രം നോക്കുകയാണെങ്കിൽ ഏവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം thrissur എന്ന് തന്നെ പറയേണ്ടി വരും. കൂടാതെ വമ്പൻ ട്വിസ്റ്റുകൾ എന്ന് പറഞ്ഞ് congress ഓരോന്ന് thrissur ഇൽ കാണിച്ചു കൂട്ടുന്നുമുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു സിറ്റിംഗ് mp ആയ ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. താടി വടിക്കാത്ത ടി എൻ പ്രതാപന്റെ muslim സ്നേഹം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ താനുമത്ര muslim സ്നേഹത്തിൽ പിന്നിലല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് kmuraleedharan.
الله أكبر، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. أعوذ برب الفلق من شر ما خلق.
പ്രതാപൻ മുസ്ലിയാർക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് congress ഇന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. കൂടാതെ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് congress ഇന്റെ muslim സ്നേഹത്തിന്റെ ഒരുപാട് തെളിവുകളും കാണുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലാണ് മുരളീധരന്റെ ഒരു പുതിയ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസവും മുരളീധരന്റെ ഇത്തരത്തിൽ മറ്റൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. അദ്ദേഹം ഉസ്താദിനെ പോയി കാണുന്നതും അവിടെ സംസാരിക്കുന്നതും ഉസ്താദ് മുരളീധരന് വേണ്ടി ഭൂരിപക്ഷം കിട്ടാൻ പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇതിനെല്ലാം പിന്നിൽ congress ഇന്റെ muslim സ്നേഹം തന്നെയാണ്. congress ഇന്റെ muslim സ്നേഹ കൂടുതലിനെ പറ്റി അറിയാത്തവരായി ആരുമുണ്ടാകില്ല. കേന്ദ്ര സർക്കാർ ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് congress വാദിക്കുമ്പോഴും അവർ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് മുസ്ലിമിനെയാണെന്നത് വ്യക്തമാണ്. അവർക്ക് കിട്ടുന്ന വോട്ട് ബാങ്കിനെയാണ് അവർ ഇവിടെ പേടിക്കുന്നത്. ഒപ്പം congress ഇന് ഇതിന് പിന്നിൽ മറ്റ് അജണ്ടകളുണ്ടെന്നതും വ്യക്തം തന്നെയാണ്. Web desk Tatwamayi News.